രാവിലെ വന്ന പ്രോമോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പ്രൊമോയ്ക്കകത്ത് ഈ ഐസ്ക്രീം എടുത്ത് കഴിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. നോർമൽ കേസിൽ ഇപ്പോൾ biggboss വീട്ടിലെ ഒരു ഹൗസ് മേറ്റ്, ഒരു സഹമത്സരാർത്ഥി അറിയാതെ ഒരു ഒരാളുടെ ഐസ്ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റമോ എടുത്ത് കഴിച്ചാൽ ജസ്റ്റ് എടാ അത് എൻ്റേതാണെന്ന് നിനക്കൊന്ന് ചോദിക്കായിരുന്നു കേട്ടോ, നീ അങ്ങനെ എടുക്കുന്നത് ശരിയല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത് അതിന് നമുക്കൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം biggboss വീടിനകത്ത് ഏറ്റവും കൂടുതൽ ഫൈറ്റ്സ് നടക്കുന്നത് ഈ പറയുന്ന ഫുഡിൻ്റെ പേരിലാണ്. കാരണം അവിടെ ലിമിറ്റഡ് ആണ് ഫുഡ് എന്ന് പറഞ്ഞാൽ. കിട്ടുന്നത് എല്ലാവരും ഷെയർ ചെയ്യും, ഓരോരുത്തർക്കും ഷെയർ ഉണ്ട്. അപ്പോൾ ആ ഷെയർ ചിലർ ഉടനെ കഴിക്കും, ചിലർ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് സമയം കിട്ടുന്ന അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ കഴിക്കും. അപ്പോൾ വേറൊരാളുടെ ഫുഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഉറപ്പായും നമ്മൾ അയാളുടെ പെർമിഷൻ ചോദിക്കണമെന്നുള്ളത് ഒരു മര്യാദയാണ്. അതിനകത്ത് ഒരു തരത്തിലുള്ള ഒരു എക്സ്ക്യൂസ് biggboss വീടിനകത്ത് പറയാൻ പറ്റില്ല. അവിടെ വിശാല മനസ്സിനൊന്നും ഒരു സ്ഥാനവുമില്ല. കാരണം അതൊരു അതിജീവനം എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ് അവിടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗെയിം ഷോയാണ്. അവിടെ നമുക്ക് കിട്ടുന്ന ഭക്ഷണത്തിന് വലിയ വാല്യൂ ഉണ്ട്. അവിടെ ഞാൻ വലിയ ദാനധർമ്മശീലനാണെന്ന് പറഞ്ഞുകൊണ്ട് കിട്ടുന്നതിനൊക്കെ വീതം വെച്ചാൽ ഗോവി അടിച്ചുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം എന്ന് പറയുന്നത് അവിടെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അവനവൻ്റെ സാധനം നമ്മൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത് വേറൊരാൾ വന്ന് എടുക്കുന്നതിന് മുമ്പ് പെർമിഷൻ ചോദിച്ചേ പറ്റൂ. അതിനകത്ത് ഒരു എക്സ്ക്യൂസും പറയാൻ പറ്റില്ല. ഇനി അഥവാ ഒരാൾ പെർമിഷൻ ചോദിക്കാതെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അയാളടുത്ത് പറയുന്നതിനൊരു രീതിയുണ്ട്. കുറച്ച് കുറച്ച് പൊളൈറ്റായിട്ടും പറയാം. കാരണം ഫുഡിൻ്റെ കാര്യമാണ്. ചിലപ്പോൾ കൊതി കൊണ്ട് എടുത്തു പോയതായിരിക്കാം, ചിലപ്പോൾ അറിയാതെ എടുത്തു പോയതായിരിക്കാം, ഭക്ഷണമല്ലേ. അപ്പം നമ്മൾ നമ്മൾ ആ വ്യക്തിയുടെ അടുത്ത് പറയുമ്പോൾ ഒരിക്കലും അവർക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവാതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് അതങ്ങ് സോൾവ് ചെയ്ത് കളയുകയാണ് വേണ്ടത്. പറയാതിരിക്കേണ്ട കാര്യമില്ല, പക്ഷെ പറയുന്നതിനൊരു രീതിയുണ്ടല്ലോ. നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഭയങ്കര വിഷമാവും, എല്ലാവരുടെ മുന്നിൽ അവർ നാണം കെട്ടതുപോലെയാവും എന്നൊക്കെ ഉള്ളത് ഒരു വസ്തുതയാണ്. ഇനി ഗബ്രി ജാൻമണി കേസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു പ്രശ്നമുള്ളത്, ഇവർ തമ്മിൽ ഓൾറെഡി ഒരു പ്രശ്നം നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം biggboss വീടിനകത്തുണ്ടായ ഏറ്റവും വലിയ ഫൈറ്റിന് കാരണക്കാരി ജാൻമണിയാണ്. അവരുടെ ഗ്രൂപ്പിനകത്ത് നടന്ന ഡിസ്കഷൻ പോയി വെളിയിലുള്ള നമ്മുടെ മുടിയൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത് സത്യത്തിൽ തമ്മിലടിപ്പിക്കുന്ന പണി ഇന്നലെ ജാൻമണി കാണിച്ചു. അതിനകത്തൊരു തർക്കവും വേണ്ട. ജാൻമണി അത് ഞാൻ നിഷ്കളങ്കമായി ചെയ്തതെന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. കാരണം ജാൻമണിക്ക് നന്നായിട്ട് ഗെയിം അറിയാം, ജാൻമണിക്ക് ആരെ നോമിനേറ്റ് ചെയ്യണമെന്നറിയാം, എവിടെ എങ്ങനെ കളിക്കണമെന്നറിയാം, നല്ല ഗെയിം പ്ലാൻ ഉണ്ട്, സ്ട്രാറ്റജി ഉണ്ട്. സോ അതുകൊണ്ട് ഞാനൊന്നും അറിയാതെ ചെയ്തു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. സോ അവർ പ്ലാൻഡായിട്ട് തന്നെ ചെയ്തതാണ്. പക്ഷേ ഇത്രത്തോളം കയറി കൊളുത്തുമെന്ന് അവർ വിചാരിച്ചില്ല. ചെറിയ രീതിയിൽ അവരെ തമ്മിലൊന്ന് തെറ്റിക്കാമെന്ന് മാത്രമേ അവർ വിചാരിച്ചിട്ടുള്ളൂ. അതിൽ മുടിയൻ കയറി ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുമെന്ന് ജാൻമണി വിചാരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പോയിട്ട് ജാൻമണി സോറി പറയുന്നത്. അല്ലാതെ പശ്ചാത്താപം കൊണ്ട് കിടന്നുറങ്ങാൻ പറ്റാതെ പോയി പറഞ്ഞതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ജാൻമണി അസാധ്യ ഗെയിമറാണ്, വളരെ വിദഗ്ധമായിട്ട് അവിടെ ഗെയിം കളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാൻമണി ഇത് എടുത്ത് കഴിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല ഇത് അറിയാതെ എടുത്ത് കഴിച്ചതാണെന്ന്. ഇത് അവരുടെ ഒരു ഗെയിം പ്ലാൻ ആയിട്ടാണ് ഞാൻ ഇതിനെ ഇപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവരുടേത് കണ്ടാൽ അവർക്ക് മനസ്സിലാവും.
അവർക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാം, പക്ഷേ ഐസ്ക്രീം കണ്ടാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ചിലപ്പോൾ ഗബ്രിയുടേതാണെന്ന് പറഞ്ഞ് തന്നെയായിരിക്കും എടുത്ത് കഴിച്ചത്, അറിഞ്ഞുകൊണ്ട് കഴിച്ചതായിരിക്കും. ഇപ്പോൾ കഴിക്കുമ്പോൾ ഗബ്രി എന്തെങ്കിലും ഒരു ഡയലോഗ് അടിക്കും, അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പേരിൽ ഇതിനെ കൊണ്ടുവയ്ക്കാം, പിന്നെ കരയാം, ഫുഡിൻ്റെ പേരിൽ വീണ്ടും ഒരു ഇഷ്യൂ ആവും അവിടെ. സോ സെന്റിമെന്റ്സ് കിട്ടും. അങ്ങനെ ഒരു സ്ട്രാറ്റജിയും ആവാം, ഇത് biggboss ആയതുകൊണ്ട്. ചിലപ്പോൾ നോർമലായിട്ട് അറിയാതെ പറ്റിപ്പോയതും ആകാം. അപ്പോൾ അതുകൊണ്ട് ജാൻമണിയും ഗബ്രിയും തമ്മിലുണ്ടായ ഈ ഒരു ഇഷ്യൂവിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഗബ്രിയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഗബ്രി ജാസ്മിൻ കോംബോയൊക്കെ വലിയ വെറുപ്പിക്കലൊക്കെയാണ്, അത് വേറെ കാര്യം. പക്ഷേ ഈ കേസിനകത്തൊരു പ്രശ്നമുള്ളത്, ഗബ്രി എന്ന് പറയുന്ന ആള് അയാളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അയാളുടെ ഭക്ഷണ സാധനം വേറൊരാൾ പെർമിഷൻ ചോദിക്കാൻ എടുത്തു എന്നുള്ളതാണ് പ്രശ്നം. അത് അയാൾ ക്വസ്റ്റ്യൻ ചെയ്തതിൻ്റെ പേരിൽ വലിയ സംഭവമൊന്നും സീനൊന്നും ആക്കേണ്ട കാര്യമില്ല. കാരണം പ്രത്യേകിച്ച് ജാൻമണി ഇന്നലെ അയാൾക്കിട്ട് കൊടുത്ത പണിയും കൂടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അയാൾ ആ പറഞ്ഞതിൽ തെറ്റൊന്നും പറയാനും പറ്റില്ല. ബട്ട് എന്നിരുന്നാലും ഭക്ഷണത്തിൻ്റെ കാര്യമാണ്, കുറച്ചും കൂടെ നമ്മൾ ഒന്ന് പൊളൈറ്റായിട്ട് ഡീൽ ചെയ്യാമായിരുന്നു ഗബ്രിക്ക് എന്നുള്ളതാണ് പ്രൊമോ കണ്ടതിൽ നിന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി നമുക്ക് ലൈവിലെ എപ്പിസോഡിലൊക്കെ വരട്ടെ, വന്നിട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.